Mobile phone addiction. മദ്യം, മയക്കുമരുന്ന് പോലെയുള്ള ലഹരി വസ്തുവല്ല ഇത്. എന്നാൽ mobile phone addiction അതും ഒരു മറ്റൊരു തരത്തിലുള്ള ലഹരി തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെ ആയിക്കഴിഞ്ഞു ഈ മൊബൈൽ ഫോൺ. ആദ്യം തന്നെ mobile phone addiction എന്താണെന്ന് പറയാം. അപ്പോൾ welcome to Aadhish Gallery. Channel subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Mobile phone addiction, സമൂഹത്തിൽ നിന്നൊക്കെ വിട്ടുമാറി മൊബൈൽ ഫോണിൽ മാത്രം നമ്മുടെ കണ്ണും ജീവിതവും ഒതുങ്ങിപ്പോകുന്നതിനെയാണ് mobile phone addiction എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയ വളരെ ഉപയോഗപ്രദമാണ്. അധികമായാൽ അമൃതും വിഷം എന്ന് പറയും പോലെയാണ് സോഷ്യൽ മീഡിയ. അഡിക്റ്റായി കഴിഞ്ഞാൽ ഒരുപാട് പ്രോബ്ലംസ് നമ്മുടെ ജീവിതത്തിൽ ഇതുണ്ടാക്കും. ഇതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. ന്യൂസിലും പേപ്പേഴ്സിലും ഒക്കെ ഇതിന് ധാരാളം ഉദാഹരണങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഗുണങ്ങൾ തന്നെ ആദ്യം പറയാം. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ എല്ലാം പെടും. യൂട്യൂബ്, വാട്സപ്പ്, ഇൻസ്റ്റ, ഫേസ്ബുക്ക്, അങ്ങനെ ഒരുപാട് ആപ്പുകൾ. ദിനം പ്രതി ഓരോരോ പുതിയ ആപ്പുകളാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. മറ്റുള്ളവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല ടൂളാണ് സോഷ്യൽ മീഡിയ. എല്ലാവർക്കും അറിയാം, നമ്മുടെ പഴയകാല ഫ്രണ്ട്സിനെയൊക്കെ കാണാനും അവരുടെ വിശേഷങ്ങൾ അറിയാനും നമുക്ക് ഇതുവഴി സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവർ വളരെ കുറവാണെന്ന്. കാരണം ചെറിയ കുട്ടികൾ മുതൽ വളരെ പ്രായമായവർ വരെ ഇന്ന് സോഷ്യൽ മീഡിയ, ഇൻസ്റ്റ, ഫേസ്ബുക്ക് അതുപോലുള്ള ഒരുപാട് ആപ്പുകളിലെ അംഗങ്ങളാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള ആളുകളുടെ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് ഇതുപോലുള്ള സോഷ്യൽ മീഡിയ വഴി സാധിക്കും. പിന്നെ ഇപ്പോൾ പലരും സോഷ്യൽ മീഡിയ ഒരു ഏർണിങ്സിനുള്ള ടൂളായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ വഴി ഗുണങ്ങളുണ്ട്. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ അധികമായാൽ അമൃതും വിഷം എന്ന് പറയും പോലെയാണ് സോഷ്യൽ മീഡിയ. നമ്മളിതിന് അഡിക്റ്റായി കഴിഞ്ഞാൽ അതൊരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. കുട്ടികളിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇപ്പോൾ ഏത് ചെറിയ കുട്ടികൾക്ക് പോലും മൊബൈൽ ഫോണുള്ള കാലമാണ്. അവരുടെ വാശിക്കനുസരിച്ച് എല്ലാ മാതാപിതാക്കളും കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് സമയമായിരിക്കും അവർ മൊബൈൽ ഫോണിനായിട്ട് ചെലവഴിക്കുന്നത്. പക്ഷേ ദിവസങ്ങൾ കഴിയുന്തോറും അവർ ഉപയോഗിക്കുന്ന സമയത്തിൻ്റെ അളവും കൂടി വരും. ഇത് അവരുടെ പഠനത്തെ പിൻവലിക്കാനുള്ള ഏറ്റവും പ്രധാന കാരണമായി തന്നെ മാറുകയും ചെയ്യും. മാത്രമല്ല, നമ്മുടെ ടീനേജ് സ്വഭാവ രൂപീകരണത്തിൻ്റെ സമയമാണ് ടീനേജ്. അപ്പോൾ ഈ പ്രായത്തിലുള്ളവർ മൊബൈൽ അഡിക്റ്റായി കഴിഞ്ഞാൽ ഫാമിലിയുമായുള്ള കമ്മ്യൂണിക്കേഷൻ തന്നെ കുറഞ്ഞു പോവും. അവരുടെ സ്വഭാവം രൂപപ്പെട്ടു വരുന്ന ഈ സമയത്ത് മൊബൈൽ ഫോൺ കഴിവതും കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. കുട്ടികളെ വഴിതെറ്റിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് മൊബൈൽ ഫോൺ. ആവശ്യത്തിന് കൊടുക്കുക, കാരണം പഠനത്തിനും മറ്റും കാര്യങ്ങൾക്കുമായി കൊടുക്കുക. അല്ലാതെ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ പാരൻസിൻ്റെ ശ്രദ്ധയും ഒപ്പം വേണം. കാരണം ഏറ്റവും സൂക്ഷിക്കേണ്ട പ്രായമാണ് ഈ ടീനേജ്.
കുട്ടികളുടെ മാതാപിതാക്കളുമായിട്ടുള്ള സ്നേഹങ്ങൾ കുറയും, സ്നേഹബന്ധം കുറയും, കമ്മ്യൂണിക്കേഷൻ കുറയും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഉണ്ടാകും. നമുക്ക് കാണാം, ന്യൂസിൽ തന്നെ ഇപ്പോൾ കാണാം, മൊബൈൽ കൊടുക്കാത്തതിന് കുട്ടികൾ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നതും കൊല്ലുന്നതുമൊക്കെ ഇപ്പോൾ സ്ഥിരം കാഴ്ചയാണ്. അപ്പോൾ കഴിവതും മൊബൈൽ ഫോൺ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ മാതാപിതാക്കളുടെ ഒരു ശ്രദ്ധയും വേണം. അവർ കൂടുതൽ സമയം മൊബൈലിൽ ചെലവഴിക്കാതെ നോക്കുക. നമ്മൾ മാതാപിതാക്കളാണ് ഇതിന് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം അവരുടെ പ്രായം ഏറ്റവും നേരത്തെ പറഞ്ഞ പോലെ സൂക്ഷിക്കേണ്ട പ്രായം തന്നെയാണ്. അപ്പോൾ ഈ പ്രായത്തിൽ മൊബൈൽ നമ്മൾ അവരുടെ ജീവിതത്തിൽ പ്രവേശിപ്പിച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ ഊഹിക്കാമല്ലോ. പിള്ളേർക്ക് മാത്രമല്ല, പല കുടുംബ ബന്ധങ്ങളും തകരാനും മൊബൈൽ ഫോൺ കാരണമാകുന്നുണ്ട്. ഭാര്യ പറയുന്നത് ഭർത്താവ് കേൾക്കാതിരിക്കുക, ഭർത്താവ് പറയുന്നത് ഭാര്യ കേൾക്കാതിരിക്കുക, രണ്ടുപേരും മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക. ഇത് കുടുംബത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഭാര്യ ഭർത്താവ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ കുറയുമ്പോൾ തന്നെ പരസ്പരം താല്പര്യക്കുറവുണ്ടാവുകയും അവരുടെ ബന്ധത്തിൽ ഉലച്ചിലുണ്ടാകുകയും ചെയ്യും. സംസാരത്തിലൂടെയാണ് ബന്ധങ്ങൾ നിലനിർത്തുന്നത്. സോഷ്യൽ മീഡിയ വന്നതോടെ സംസാരം കുറഞ്ഞു. ഇത് മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ വേറെയുമുണ്ട്. നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കാതെ കുറച്ചു നേരം പോലും ഇരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു മൊബൈൽ അഡിക്റ്റായി എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കും. രാവിലെ എഴുന്നേറ്റ ഉടൻ മൊബൈൽ നോക്കാനുള്ള ടെൻഡൻസി നിങ്ങൾക്കുണ്ടെങ്കിൽ, രാത്രി ഉറങ്ങുമ്പോൾ മൊബൈലിലെ നെറ്റ് ഓഫാക്കാതെ നോട്ടിഫിക്കേഷൻ വരുന്നതും നോക്കി നിങ്ങൾ അങ്ങനെ മൊബൈലും നോക്കി അങ്ങനെ ഒരുപാട് സമയം ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒരു മൊബൈൽ അഡിക്റ്റർ ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചാർജ് തീരാറാവുമ്പോൾ ടെൻഷൻ ആവുന്നുണ്ടെങ്കിൽ, ഫോൺ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ വേണമെന്ന തോന്നലുണ്ടെങ്കിൽ, സീരിയസ് ആയി മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ മൊബൈലിലാണെങ്കിൽ നമ്മൾ മൊബൈൽ അഡിക്റ്റ് ആണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് മൊബൈൽ അഡിക്റ്ററിൻ്റെ ലക്ഷണങ്ങൾ. അഡിക്റ്റായി കഴിഞ്ഞാൽ നമ്മളെ അത് മൊബൈൽ അഡിക്റ്റായി കഴിഞ്ഞാൽ നമ്മളെ അത് മെൻ്റലിയും ഫിസിക്കലിയും ബാധിക്കും. അതെങ്ങനെയൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. മെൻ്റലി എന്ന് പറയുമ്പോൾ ഡിപ്രഷൻ, മെമ്മറി കുറവ്, അതുപോലെ തന്നെ ആങ്സൈറ്റി, ഇതൊക്കെ നമ്മുടെ മെൻ്റലി ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ ഫിസിക്കലിയും നമ്മളെ ബാധിക്കും. തലവേദന, ഉറക്കക്കുറവ്, അതൊക്കെ ഈ മൊബൈൽ അഡിക്ഷൻ കാരണം നമുക്കുണ്ടാകുന്ന ഫിസിക്കൽ ലക്ഷണങ്ങളാണ്. സുഹൃത്ത് ബന്ധങ്ങൾ കുറയും, ഭാര്യ ഭർത്ത റിലേഷൻഷിപ്പ് തകർച്ച, പിന്നെ എന്താ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, ഇതൊക്കെ mobile phone addiction കാരണം നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്.
ഇത് എന്താ പറയുക, നമ്മുടെ ഈ അഡിക്ഷൻ കണ്ടുപിടിക്കാൻ ഏറ്റവും എളുപ്പ വഴി സ്ക്രീൻ ടൈമിംഗ് ആണ്. ഒരുപാട് ആപ്പുകൾ ഇത് കണ്ടുപിടിക്കാൻ ഇപ്പോൾ ലഭ്യമാണ്. മൊബൈലിൽ ഓരോ ആപ്പിനും എത്ര ടൈം നമ്മൾ ചെലവാക്കുന്നുണ്ട് എന്ന് ഈ ആപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ഞങ്ങൾ ഇത്രയും നേരം ഫോണിനായി ചെലവാക്കുന്നുണ്ടോ. കാരണം ഓരോ ആപ്പിലും എത്ര ടൈം നമ്മൾ ചെലവഴിക്കുന്നുണ്ട് എന്ന് ഈ ആപ്പ് വഴി നമുക്ക് അറിയാൻ സാധിക്കും. ഇപ്പോൾ 12-13 മണിക്കൂറൊക്കെയാണ് അത് കാണിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം നമ്മളൊരു മൊബൈൽ അഡിക്റ്ററാണ്. അതേസമയം 5.5 മണിക്കൂറൊക്കെ മാക്സിമം 5.5 മണിക്കൂറൊക്കെ ആണെങ്കിൽ അത് നോർമലാണ്. പക്ഷേ അതിനെക്കാട്ടും കൂടുതലാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മ തന്നെ അത് ഒന്ന് കുറച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം അഡിക്റ്ററായി കഴിഞ്ഞു, ഈ 10 മണിക്കൂറിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ അഡിക്റ്ററാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. അതിനുള്ള കാരണങ്ങൾ, അതിനുള്ള എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നാണ് ഇനി അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത്. നമ്മളായിട്ട് തന്നെ ശ്രമിച്ചാൽ മാറ്റിയെടുക്കാവുന്ന ഒന്നാണ് ഈ mobile phone addiction. അപ്പോൾ അതിലാദ്യത്തെ ഒരു മാർഗം എന്ന് പറയുന്നത് സെറ്റ് ടൈമിംഗ്. നിങ്ങളിപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ മൊബൈൽ നോക്കുന്നവരായിരിക്കും. അപ്പോൾ ഈ ശീലം നമുക്ക് പതിയെ ഒന്ന് മാറ്റിവെക്കാം. ഇപ്പോൾ എല്ലാ സ്മാർട്ട് ഫോണിലും ഓട്ടോ ടൈം ഓൺ ഓഫ് എന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളിത് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, ഒരു ടൈം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയം വരെ, ഇപ്പം രാവിലെ 8 മണി വരെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ സമയം വരെ നമ്മുടെ മൊബൈൽ ഓഫായിരിക്കും. അപ്പോൾ നമ്മൾ ഈ സെറ്റ് ടൈമിംഗ് നമ്മൾ തന്നെ അത് ശ്രദ്ധിക്കണം. സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ നോട്ടിഫിക്കേഷൻ സൗണ്ട്സും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ ആപ്പൊക്കെ ഓഫായി തന്നെ ഓട്ടോമാറ്റിക്കലി ഓഫാവുകയും ചെയ്യും. നമുക്കപ്പോൾ അത് പയ്യെ പയ്യെ നമ്മുടെ അഡിക്ഷൻ അങ്ങനെ കുറയ്ക്കാനും സാധിക്കും. പിന്നെ കഴിവതും ഫോൺ നമ്മുടെ അടുത്ത് തന്നെ ചാർജ് ചെയ്യാതെ സൂക്ഷിക്കുക. കാരണം നമ്മുടെ കൂടെ തന്നെ ഇത് ചാർജ് ചെയ്ത് സൂക്ഷിക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അത് നോക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ മൊബൈലുമായിട്ടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. ചാർജ് ചെയ്യാനിടുമ്പോഴായാലും ഈ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ ഈ mobile phone addiction മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നെ ഈ കുടുംബത്തിലൊക്കെ ഇപ്പോൾ നമ്മൾ വർക്ക് കഴിഞ്ഞൊക്കെ വരുമ്പോഴേക്കും നമ്മളൊരു ഫാമിലിയോട്ട് വീട്ടിലോട്ട് എൻ്റർ ചെയ്യുമ്പോൾ ഈ മൊബൈൽ ഫോൺ കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഒരു 2-3 മണിക്കൂറൊക്കെ ഫാമിലിയുമായി സ്പെൻഡ് ചെയ്ത് നോക്കുക, അവരായിട്ട് സംസാരിക്കുക, കമ്മ്യൂണിക്കേഷൻ അത് നിങ്ങളെ ഒരുപാട് സഹായിക്കും mobile phone addiction മാറ്റാൻ വേണ്ടി. നിങ്ങൾ ഈ കുടുംബവുമായിട്ട് ഇടപഴകുമ്പോൾ തന്നെ പതിയെ പതിയെ നമ്മൾ ഈ ഫോണിൻ്റെ ഉപയോഗം തന്നെ കുറഞ്ഞു വരും, നമ്മൾ മറന്നു പോകും. അപ്പോൾ ഈ ഒരു മെത്തേഡും ചെയ്ത് നോക്കുക. നമ്മൾ വീട്ടിലോട്ട് എൻറ്റർ ചെയ്യുമ്പോൾ ഫോൺ പയ്യെ മാറ്റി വയ്ക്കുക, സംസാരിക്കുക. അതുവഴി നമുക്ക് കുടുംബത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കാം. കുട്ടികളായിട്ട് ഇടപഴകുക, ഭാര്യയുമായിട്ട് അല്ലെങ്കിൽ ഭർത്താവായിട്ട് ഇടപഴകുക, സംസാരിക്കുക.
ഇതുവഴി നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഫാമിലി വളർത്തിയെടുക്കാനും സാധിക്കും. പിന്നെ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന പ്രവണത, അതിപ്പോൾ വലിയവരായാലും ചെറിയവരായാലും ഫുഡ് കഴിക്കുമ്പോൾ മൊബൈൽ ഫോൺ മാറ്റി വയ്ക്കുക. നമ്മുടെ ശ്രദ്ധിക്കാത്തൊരിടത്ത് തന്നെ വെക്കുക. ഫുഡൊക്കെ ആസ്വദിച്ച് കഴിക്കുക. നമുക്ക് പയ്യെ പയ്യെ ഇതൊക്കെ ഇങ്ങനെ മാറ്റിയെടുക്കാം. നമ്മൾ സ്വയം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കിതൊക്കെ മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ ശ്രമിച്ചിട്ടും അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ, നല്ലൊരു സൈക്കാട്രിസ്റ്റിൻ്റെ സേവനം നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. ഇപ്പോൾ പല ഹോസ്പിറ്റലിലും അങ്ങനെ നല്ല സൈക്കാട്രിസ്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അവരെ വേണമെങ്കിൽ കൺസൾട്ട് ചെയ്യാം. ഇത് ചെയ്താൽ തന്നെ ഇപ്പോൾ ഈ മെത്തേഡൊക്കെ ഫോൺ നമ്മൾ ഉപയോഗം പയ്യെ കുറച്ച് വന്ന് നമ്മുടെ ഈ ആൾക്കാരായിട്ട് ഇടപഴകുമ്പോൾ തന്നെ നമുക്ക് ഇത് ഫോൺ അഡിക്ഷൻ പരമാവധി കുറയ്ക്കാൻ സാധിക്കും. പിന്നെ നമുക്കൊരു ഗോൾ ഉണ്ടെങ്കിൽ, നമുക്കൊരു എയിം ഉണ്ടെങ്കിൽ അതിലോട്ട് ശ്രദ്ധിക്കുക. mobile phone addiction വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ എയിമൊക്കെ പോവും, ഗോള് പോകും. അപ്പോൾ നമ്മുടെ ലക്ഷ്യം അതെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. മൊബൈൽ ഫോണിലെ ഈ ആപ്പിൻ്റെ ഇപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ ഓഫ് ചെയ്തിടാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ എല്ലാ ആപ്പിൻ്റെയും ഈ നോട്ടിഫിക്കേഷനൊക്കെ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ പരമാവധി നമുക്ക് ഈ കൂടുതലും ടെൻഡൻസി ഉണ്ടാവുന്നത് ഈ നോട്ടിഫിക്കേഷൻ സൗണ്ട് കേൾക്കുമ്പോഴാണ്. ഓ, എൻ്റെ ആപ്പിൽ എന്തോ വന്നിട്ടുണ്ട്, അപ്പോഴാണ് നമുക്കത് നോക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുന്നത്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ സൗണ്ടൊക്കെ ഓഫ് ചെയ്തിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ mobile phone addiction മാറ്റാൻ സാധിക്കും. എപ്പോഴും ബിസി ആയിരിക്കുക, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ, വായന, ഇപ്പോൾ ഫാമിങ്, ഗാർഡനിങ്, അങ്ങനെ ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ചിലവാക്കുക, അതൊക്കെ ചെയ്യുക. പുറത്തു പോവുക, പ്രകൃതി എൻജോയ് ചെയ്യുക, യാത്ര ചെയ്യുക. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നല്ല കുറേ മാറ്റങ്ങൾ കൊണ്ടുവരും. മൊബൈലിനെ ഉപേക്ഷിക്കൂ, ഫുള്ളായിട്ടല്ല, നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുക. അതായത് ഇപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇപ്പോൾ എന്തെങ്കിലും ഈ വർക്കിൻ്റെയൊക്കെ കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു 1-2 മണിക്കൂറൊക്കെ ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല. അതിൽ കൂടുതലാവാതെ സൂക്ഷിക്കുക. അപ്പോൾ എല്ലാവരും നല്ലൊരു ഹെൽത്തി ഫാമിലി ആയിട്ടിരിക്കൂ, എല്ലാവരും ഹാപ്പി ആയിരിക്കൂ. മൊബൈൽ ഇന്ന് തന്നെ അഡിക്ഷൻ കുറയ്ക്കും. മൊബൈൽ നമ്മളെ കൺട്രോൾ ചെയ്യണോ അതോ നമ്മൾ മൊബൈലിനെ കൺട്രോൾ ചെയ്യണോ എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുക. കേവലം ഒരു യന്ത്രം മാത്രമാണ് മൊബൈൽ. അത് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കാതിരിക്കുക. നമ്മളെ കൺട്രോൾ ചെയ്യാതെ സൂക്ഷിക്കുക, നമ്മൾ അതിനെ വരുതിയിലാക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഒരുപാട് ദിവസങ്ങൾ ആശംസിക്കുന്നു. പ്രശ്നങ്ങളില്ലാത്തൊരു കുടുംബജീവിതവും ഒരു ഫാമിലി അങ്ങനെ എല്ലാം നയിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു, നമ്മുടെ mobile phone addiction എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളത്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി.